ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ചീരപ്പൻചിറ. ഐതിഹ്യങ്ങളുടെയും ചരിത്രത്തിന്റെയും ഇടയിൽ ഇന്നും ഒളിമങ്ങാതെ നിലനിൽക്കുകയാണ് ചീരപ്പൻചിറ തറവാടും അവിടുത്തെ കളരിയും. ചേർത്തല താലൂക്കിലെ തണ്ണീർമുക്കത്തിന് തെക്ക് മുഹമ്മയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തറവാടിന് ശ്രീ അയ്യപ്പന്റെ ചരിത്രവുമായി സുപ്രധാനമായ ഒരു ബന്ധമാണുള്ളത്. പണ്ട് രാജഭരണകാലത്ത് ഓരോ നാടുവാഴിയും തങ്ങളുടെ സൈന്യാധിപന്മാരെയും മറ്റും തിരഞ്ഞെടുത്തിരുന്ന ചീരപ്പൻചിറയിലെ കളരിയിലാണ് പന്തളത്ത് കുമാരനായ അയ്യപ്പൻ പൂഴിയങ്കം പഠിക്കാനെത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. തദ്ദേശവാസികൾക്കല്ലാതെ മറ്റാർക്കും പ്രവേശനമില്ലാതിരുന്ന കളരിയിൽ അന്യദേശക്കാരനായ അയ്യപ്പൻ ഈ ദേശത്തെ വെളുത്ത എന്ന ക്രിസ്ത്യൻ യുവാവുമായി ചേർന്ന് അദ്ദേഹത്തിന്റെ സഹോദരനായി ശബരി എന്ന പേരിലാണ് പ്രവേശനം നേടിയത്. ശ്രീ അയ്യപ്പനെ പൂഴിയങ്കം അഭ്യസിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇവിടുത്തെ കുമാരപ്പണിക്കരുടെ ഏക മകളായ പൂങ്കൊടിയാണ് ശബരിമലയിലെ മാളികപ്പുറത്തമ്മയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വിശ്വസിച്ചു വരുന്നു. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പനോട് പൂങ്കൊടിക്കുണ്ടായ പ്രണയമാണ് പൂങ്കൊടിയെ ശബരിമലയിലെ മാളികപ്പുറത്തമ്മയാക്കിയതെന്നാണ് വിശ്വാസം. ചീരപ്പൻചിറ കളരിയിലെ പോരാളികളുടെ പിന്തുണയോടുകൂടി പടകൾ നയിച്ചിരുന്ന അയ്യപ്പന് കാട്ടുകള്ളനായ ഉദയനനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് ഇവിടുത്തെ പണിക്കരാശാനിൽ നിന്നും അഭ്യസിച്ച പൂഴിയങ്കത്തിന്റെ പിൻബലത്തോടു കൂടിയതാണെന്നാണ് വിശ്വാസം. കാലങ്ങൾക്കിപ്പുറം വാർദ്ധക്യം മൂലം അയ്യപ്പ സന്നിധാനത്തിലെത്താൻ ചീരപ്പൻചിറ മൂപ്പന് കഴിയാതെ വന്നപ്പോൾ കളരിയുടെ കിഴക്കുഭാഗത്തെ വേമ്പനാട്ട് കായലിലൂടെ ഒരു ഒറ്റത്തടി എത്തുമെന്നും അതുപയോഗിച്ച് തനിക്കൊരു ക്ഷേത്രം നിർമ്മിക്കണമെന്നും അയ്യപ്പൻ മൂപ്പന് സ്വപ്നദർശനമരുളി. അങ്ങനെ നിർമ്മിച്ചതാണ് ഇന്ന് ചീരപ്പൻചിറ തറവാടിനോട് ചേർന്ന് കാണുന്ന മുക്കാൽവട്ടം അയ്യപ്പ ക്ഷേത്രം. മണ്ഡലപൂജാകാലങ്ങളിലൊഴികെ അയ്യപ്പന്റെ തേജസ്സിന്റെ മുക്കാൽ പങ്കും ഈ ക്ഷേത്രത്തിലാണെന്ന് വിശ്വസിച്ചു വരുന്നു. മകരവിളക്ക് ദിനത്തിൽ ഇവിടെ ദർശനം ഉണ്ടായിരിക്കുകയില്ല. അയ്യപ്പന്റെ പാദസ്പർശത്താൽ പവിത്രമായ ഇവിടെ മണ്ഡലവ്രതസമയത്ത് വാളും പട്ടും ദർശനത്തിന് വയ്ക്കുന്ന പതിവ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.